ഹായ്, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു സന്തോഷ വാർത്തയാണ്. എന്താണെന്ന് വിചാരിച്ചല്ലേ, കണ്ടോ നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഗൂഗിൾ ആഡ്സെൻസ് എന്നൊരു സംഭവം വന്നിട്ടുണ്ട്. പിൻ വെരിഫിക്കേഷൻ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മുടെ യൂട്യൂബിലെ എല്ലാ സംഭവങ്ങളും എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഒന്നുമേ ചെയ്യാനില്ല. ഇനി അടുത്ത് നമ്മുടെ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും കട്ട സപ്പോർട്ടുള്ള കാരണം കൊണ്ടാട്ടോ നമുക്ക് ഇതുവരെ എത്തിയത്. അപ്പോൾ ഞാൻ അങ്ങനെ ലൈവിലൂടെയാണ് കേട്ടോ നമ്മുടെ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആക്കിയത്. ഞാൻ ലൈവ് ചെയ്തിട്ടാണ് കൂടുതലും വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഒത്തിരി ആൾക്കാർ ഒരുപാട് ആൾക്കാർ എന്നെ ലൈവിലൂടെ ഒരുപാട് ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പേരുകളൊന്നും എടുത്ത് പറയില്ല. കുറേ ചേട്ടന്മാരായിട്ടും ചേച്ചിമാരായിട്ടും അനിയന്മാരായിട്ടും എനിക്ക് ഒത്തിരി ആൾക്കാർ കിട്ടി. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനി നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരുടെയും ഉണ്ടാവണം. അപ്പോൾ എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. ഒരുപാട് ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. ഇതൊന്നും ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുമെന്ന് വിചാരിച്ചില്ല. കാരണം നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെയൊക്കെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു കഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരാൻ പറ്റുന്ന, വീഡിയോസ് ഇടാൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ നാല് ചുമരിനുള്ളിൽ ഒതുങ്ങിക്കൂടിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം നിങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇതിവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനി എല്ലാവരും കൂടെ തന്നെ കാണണം. ഒത്തിരി സന്തോഷമുണ്ട്. ബൈ.